കണ്ണാടി പോലെ എൻ്റെ കണ്ണിൽ മായാതെ മിന്നി നിന്ന.
How dare you do such a nasty thing in my campus? I won't tolerate this.
Miss.
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലും കരച്ചിലും ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവരെ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം, അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
എന്താ? ഇയാൾ 10 മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ. I deal with you later. Welcome sir,
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
please come. Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
ആ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് വരാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, MLA എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ, Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം.
Welcome sir.
Riya, I'm sorry.
സാറിൻ്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ ശരി സാർ, MLA എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me. അതിലൊന്നും തൊടണ്ട.
അമ്മ, എനിക്ക് ഈ ബലൂൺ വേണം.
പോകുമ്പോ നമുക്കൊരെണ്ണം മേടിക്കാം കേട്ടോ.
Please. Now, I would like to invite our Honorable MLA, V.S. Sridharan, for the inaugural address. Sir, please.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. 2013 നവംബർ 16 ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം. Chase your dreams, but make sure you don't find short cuts to success. 10 വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ, 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ 2000 കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്നറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി. ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിൻ്റെ വിജയം. ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സ് സേവിയറിൻ്റെ കഴിഞ്ഞ 12 വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. Chase your dreams, but make sure you don't find short cuts to success എന്ന്. ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ. ശരി.
All students, please sit down. Next, I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, 21 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂൾ കാണുന്നത്. അന്നിവിടെ 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്.
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ച 2001 ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് എവിടെ ചെന്നാലും കഥ പറഞ്ഞ് വെറുപ്പിക്കുമല്ലോ.
ലോകം വിരൽത്തുമ്പിൽ കിട്ടാത്ത കാലം. ഈ ടൗണിൽ ഇന്റർനെറ്റ് ആകെയുള്ളത് രണ്ടോ മൂന്നോ കടകളിൽ മാത്രം. സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല. iOSഉം ആൻഡ്രോയിഡും ഒന്നുമില്ല. നോക്കിയ 3310, അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം. ഈ കാലഘട്ടത്തിലെ ഒരു ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം. ആദർശ് മാധവനും അബ്ദു, ഇന്ദു, മുത്തലീബൊക്കെ പഠിച്ച 10C class room. ഞാനറിവില്ല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി.
മോഹന ഗാനാലാപന ശൈലി നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി. ഉദയദ്ഗാന പ്രകാശകലയാലുജ്വലശോഭം ഭുവനം അലതല്ലിടുകയാണധിഗഗനം വായുവിലീ സ്വരചലനം. പ്രാണനുറക്കെ കേണിടുന്നു പ്രഭോ പരാജിത നിലയിൽ. നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ.
ഗംഭീരം. ശരി, കേട്ടല്ലോ. കവിത ഇങ്ങനെ ഈണത്തിൽ ചൊല്ലിപ്പഠിച്ചാൽ നിങ്ങൾക്കും പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അപ്പോൾ നാളെ എല്ലാവരും ഇത്രയും ഭാഗം മനഃപ്പാഠമാക്കി വരണം. എന്നിട്ട് വേണം നാളെ നമുക്ക് വൃത്തം പഠിക്കാൻ. ആ, അപ്പം ശരി.
എടി, ഈ ലക്ഷ്മി മാഷിന്റെ ലക്ഷ്മി വിളിക്കുന്നത് അയാളെങ്ങനെ കേട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല, അയാൾ നിന്നെ പറപ്പിക്കും.
ഞാൻ വിചാരിച്ച അയാൾക്കറിയായിരിക്കും.
മുത്തേ, ഇതെന്താടാ?
വൈസ്പ്ര. എന്റെ നജാസേ, ഇത് ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുള്ളതാ. ഇത് പെണ്ണുങ്ങൾക്ക് ശക്തി കൊടുക്കാനുള്ള മരുന്നാ. ഒന്ന് വീതം 2 നേരം കഴിക്കണം. മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും.
ആടാ സത്യം, ഞാൻ എന്റെ ചേച്ചിയോട് ചോദിച്ചതാ, അവളൊന്നും പറഞ്ഞടാ.
എടാ ഞാനും ഇന്നലെ TV കണ്ടടാ. ഇത് വെച്ചിട്ട് ഏത് ചേച്ചിക്ക് ചിറകൊക്കെ വന്നു. എന്ത് പരിപാടിയാലേ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ശക്തി കൂട്ടണ മരുന്ന്, നമുക്കൊന്നുമില്ല.
എടാ മണ്ട, അതൊന്നുമല്ല, ആ മുത്ത് വെറുതെ തള്ളണതാ.
പിന്നെ നിനക്കതെന്താന്നറിയോ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അത് പറ.
വേഗം വാ, ഇല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം തീരും. അല്ലെങ്കിൽ കിണറ്റിന്ന്
ഡാ, കഴുകാൻ പോവാ, വാ. അതൊക്കെ മതി, നീ വാ.
ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അടുത്ത പീരീഡ് ഏതാടി?
ഫിസിക്സ്.
ഓ ഉത്തരരാജ. ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എനിക്ക് കല്യാണം.
ഹായ് ഇന്ദു, കവിത കലക്കി കേട്ടോ.
Thank you.
എന്തെന്ത് രസമായിട്ട് കവിതകളാണ്, പാട്ട് പാടുന്ന പോലെ ഉണ്ട്.
എനിക്ക് കവിതയെക്കാളും കൂടുതൽ ഇഷ്ടം കഥയും നോവലും ഒക്കെയാണ്.
എനിക്കും.
എനിക്ക് അതെ. എന്തുറ്റി?
നശിപ്പിച്ച്. സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാനാ, കുറച്ചും കൂടെ ഒക്കെ ധൈര്യം വേണം. പിടിച്ചേ, വാ പോവാ. പ്രേമിക്കാൻ നടക്കുന്ന നാറി.
എടാ വേഗം വാടാ, പപ്സ് ചൂടാറുന്നതിന് മുമ്പ് ബേക്കറി എത്തണം.
കുഴപ്പമില്ലടാ, നമുക്ക് ചൂടാക്കാം.
പഴയ പോലെ ഓടാൻ വയ്യടാ.
എടാ ചെല്ലടാ.
പോയിട്ട് ഞാനെന്താ പറയാ?
അവളല്ലേ പറഞ്ഞ അവൾക്ക് നോവലൊക്കെ ഇഷ്ടാന്ന്. ഈ വായിച്ച ഏതെങ്കിലും നോവലിനെ പറ്റി പോയി പറടാ.
എനിക്ക് നോവലൊന്നും അറിഞ്ഞൂടാ.
എന്ത് കുന്തെങ്കിലും പോയി പറ. പോ.
ഇന്ദു.
എന്താ ആദർശ് മാധവൻ?
അത് പിന്നെ ഇന്ദുവിന് ഇഷ്ടപ്പെട്ട നോവൽ ഏതായിരുന്നു?
ആദർശ് നോവലൊക്കെ വായിക്കാറുണ്ടോ?
ആ പിന്നെ നോവൽ, ചെറുകഥകൾ, കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഓഹോ, അപ്പോ ആദ്യത്തിനും രാധയും മറ്റു ചിലരും അതൊക്കെ വായിച്ചിട്ടുണ്ടോ?
അതാരാ?
എം മുകുന്ദന്റെ ആദിത്യനും രാധയും മറ്റു ചിലരും.
ഓ ഇല്ല ഇല്ല, അത് മാത്രം വായിച്ചിട്ടില്ല.
നമ്മുടെ പഞ്ചായത്ത് ലൈബ്രറിയിലുണ്ടല്ലോ, ഞാൻ അവിടുന്ന് ബുക്കൊക്കെ എടുക്കാറ്. ആദർശ് അവിടെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടോ?
പിന്നെ
ആ, എന്തായാലും ആദർശ് ഇത് ഉടനെ തന്നെ വായിക്കണം കേട്ടോ.
നാളെ തന്നെ വായിക്കാം.
ആ ശരി, നടുപ്പേജ് നോക്കണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം.
ആദർശ് 2 രൂപയുണ്ടോടാ?
പോടാ പോടാ പോ.
ഓ ഉണ്ടല്ലോ. ദാ.
ചേട്ടാ 2 ബൂമർ. ഇന്നാ.
ചേട്ടാ,
എന്താടാ?
സിനിമ മംഗളം എവിടെ?
ഞാനത് തൂക്കി വിറ്റു.
അല്ലേട്ടാ, പഴയതാണെങ്കിലും കുഴപ്പമില്ല.
ഓടാണെന്ന് ചെക്കന്മാര് സ്ഥിരാന്നേ.
ഒടിഞ്ഞു പോയോളൂ.
ഇത് കാലനല്ലയോ?
എന്തിനാ ഇത്ര വലിയ മാവട്ടം? അതിന് മാത്രം നടവരൊന്നുമില്ലല്ലോ.
കള്ളന്മാർക്ക് ഇപ്പൊ എളുപ്പമായിരിക്കും.
എന്റെ സുരേ,
അങ്ങോട്ട് മാറുക. ആ പോട്ടെ.
ശരി ശരി, ആ പുഷ്പാഞ്ജലിയുടെ പ്രസാദമായിട്ട് വാ. ശരി. എന്റെ സുരേ.
സുരയല്ല, സജി.
കള്ളന്മാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ വാവട്ടത്തിന്റെ കാര്യം സീസണായി കഴിഞ്ഞാൽ ആന്ധ്രയെന്നൊക്കെയാണ് അയ്യപ്പന്മാർ ഇവിടേക്ക് വരണേ. അവരാണെങ്കിൽ ഈ വലുപ്പമുള്ള മാലയാണ് ഊരിയിട്ട് ഭണ്ണാരത്തിലേക്ക് അങ്ങോട്ട് ഇടണേ. സാമ്പത്തികമായിട്ട് നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ? ദേവി കാത്തോണേ.
അതിലൊക്കെ എന്ത് കാര്യം എന്റെ രാമേട്ട? മരിച്ച തല തെക്കോ വടക്കോ. അതെ, ഇവിടെ നിന്ന് ആരൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ.
ഡാ കൊച്ചുണ്ണി, ഇവനിതെന്താ പറ്റിയതാ?
മേടിക്കാൻ വിട്ടവൻ അടിച്ചു തീർത്ത്.
എന്നിട്ട് നീ ചിരിച്ചോണ്ടിരിക്കല്ലേ? ഇനി ആകെ ഇതേ ഉള്ളൂ.
അയ്യോ ഫിറ്റായേ. എടാ എടാ സാറ് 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 ഓടിക്കോ.
മോനെ ടിറ്റോ.
ഓ, എന്താ ഗോപുരം നിൽക്കുന്ന ഇരിക്ക്.
മോനെ ടിറ്റോ, സത്യം പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടാം. ഇതെൻ്റെ വാക്കാ. പറ, നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? എല്ലാവരെയും പേര് പറഞ്ഞോ? പറയടാ മോനെ.
ടിറ്റോ, സത്യം പറഞ്ഞില്ലേ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. പറഞ്ഞോ?
പറയടാ, ആരൊക്കെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ഓണത്തിന് ഷർട്ട് എല്ലാവരും ഉണ്ടായിരുന്നു കോപ്പറെ. പക്ഷെ ഞാൻ ആർക്കും കൊടുത്തില്ല, ഒറ്റയ്ക്ക് അടിച്ചു.
മാഷെ, എനിക്കറിയാം മാഷെ, നമുക്കെല്ലാ മൂത്തപ്പന്മാരെയും പൊക്കാം.
മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ?
എന്തിനാണ് സാർ പോലീസ്?
എടാ, സ്കൂള് പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ, ഞങ്ങളെ മണ്ടന്മാരാക്കുന്നു.
അതെ
സാറേ, ഞാനില്ല, എനിക്ക് ഹറാമാണ്.
എനിക്കും
ഓ,
ഹറാമാ. എന്നാ ക്ഷമിക്കേ, ഹറാമുള്ളവരൊക്കെ പൊക്കോ.
നിങ്ങളോ പറഞ്ഞോ, ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സാർ.
അല്ല, ഇവനെന്താ ചെയ്യണ്ട മാഷേ?
ഒന്നും ആലോചിക്കാനില്ല, ഡിസ്മിസിൽ അടിച്ചു കൊടുത്തേക്കാം.
അല്ല മാഷേ, ഇപ്പോൾ ഇവനെ മാത്രം പുറത്തേക്കിട്ട് എന്താ കാര്യം? നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല. അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം, ഇപ്പൊ വിട്ടേക്കാം.
ഒന്ന് എടുത്തോണ്ട് പോടാ.
മോനെ ടിറ്റോ, മനുഷ്യരാശിയുടെ ഒരു വിഭ.
ശ്ശോ.
എടാ ചെറുക്കനെ, ഈ പഞ്ചായത്തിലെ ഇവർക്കുണ്ടല്ലോ സർക്കാരിന്റെ സഹായം കിട്ടും. അവർക്ക് മാത്രം 5 രൂപയ്ക്കോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പറ്റും എന്ന് കരുതി നീ എൻ്റെ അടുക്ക ഫ്രീ ചോദിച്ചു വന്നാണ്ടല്ലോ. ഞാൻ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നിർത്തിയാ കത്തിക്കളയും പച്ചക്ക്.
സർക്കാർ ഗ്രാൻഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വായനശാല നടത്തിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പുതിയ പുതിയ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം. ഇപ്പോഴത്തെ യുവതലമുറ വളരെ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് വലിയ വലിയ വിശ്വസാഹിത്യ കൃതികളൊക്കെ വേണ്ടിവരും. അതൊക്കെ നമുക്ക് കരുതണം. അങ്ങനെ ഈ വായനശാല അപ്ഡേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് ഈ 20 രൂപ മാസവരി വാങ്ങുന്നത്.
അല്ല ഏട്ടാ, 20 രൂപ ഇത്തിരി കൂടുതലല്ലേ? സിഡിക്ക് വരെ 10 രൂപയേ ഉള്ളൂ. 3 കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്നാ നീ പോലെ കുളിസിനും കാണണ്ട, അതാകുമ്പോ വാടക കൊടുക്കണ്ടല്ലോ. പിന്നെ നീ കുളിസിയും കാണുമ്പോ ഏതെങ്കിലും തെങ്ങ പിടിച്ചു നിന്നോണം, ഇല്ലല്ലേ ചിലതൊന്നും നീ താങ്ങുകയല്ല. പിന്നെ എൻ്റേതായ ഒരു ഉപദേശം തരാം, തല്ലി മേടിക്കാൻ നോക്കണം. നീ CD-യും കാസറ്റും ഇട്ട് കാണുന്ന പോലെയല്ല ഇത്. ഇത് നിന്റെ ഈ ഭാവന അങ്ങോട്ട് ഉണരും. നീ ഒരു പുതിയ ലോകത്തിലേക്ക് പോകും, ഒരു വലിയ നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ലോകം. നിന്റെ ആ കുണ്ടലിനിയൊക്കെ അങ്ങോട്ട് ഉണരും. പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനമല്ലേ, ഒരു സെക്സ് എഡ്യൂക്കേഷൻ. ആ സത്യം.
സേവനം എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടായിരിക്കുമല്ലേ?
ഫ്രീ ആയിട്ട് ഞാൻ ഓടാ പോണ ഫ്രീ ആയിട്ട് നീ അങ്ങനെ ഉണ്ടാകണ്ട കേട്ടോ. ആ
രജിസ്ട്രേഷൻ ഫീ ആയി ഒരു 30 രൂപ കൂടി വേണം. മനസ്സിലായല്ലോ?
30 രൂപയോ?
പോയിട്ട് 50 രൂപയായിട്ട് വന്നോളൂ. അപ്പം തന്നെ മെമ്പർഷിപ്പ് തന്ന് പുസ്തകം തന്നേക്കാം. ഏത് പുസ്തകം എന്നാ പറഞ്ഞേ?
ആദിത്യനും രാധയും മറ്റു ചിലരും.
ആ, അതുണ്ട്.
അപ്പോ ഈ പ്രേമമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചെലവുള്ള പരിപാടിയാണല്ലേ?
ചെലവാണ്.
എങ്ങനെ ഉണ്ടാക്കി 20 രൂപ അടിച്ചു മാറ്റാൻ പറ്റോ?
അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്കറിയില്ലടാ.
എന്തൊക്കെ ഇറങ്ങാനാടാ നീ, ഇതൊക്കെ നോക്കി വെക്കണ്ടേ?
ഉം.